രണ്ട് ദിവസം മുമ്പാണ് സീരിയൽ ക്യാമറാമാനായ Arun രാവണും താനും വിവാഹബന്ധം വേർപെടുത്തിയെന്ന് സീരിയൽ നടി Parvathy വിജയ് പ്രഖ്യാപിച്ചത്. തൊട്ടു പിന്നാലെ Arun ആ സന്തോഷം വെളിപ്പെടുത്തിയത് സീരിയൽ നടി സായി ലക്ഷ്മിയുമായുള്ള പ്രണയം പറഞ്ഞുകൊണ്ടാണ്. പിന്നാലെ തങ്ങളുടെ സ്വതന്ത്രമായ ജീവിതം ആഘോഷമാക്കുന്ന സായി ലക്ഷ്മിയെയും അരുണിനെയുമാണ് പ്രേക്ഷകർ കണ്ടത്. തങ്ങളുടെ നൈറ്റ് ലൈഫ് ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഇരുവരും പിന്നീട് എത്തിയത്. ക്യാമറാമാൻ എന്നതിലുപരി ബുള്ളറ്റും കാറുമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു റൈഡർ കൂടിയാണ് Arun. അതുകൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ട ബുള്ളറ്റിലാണ് Arun സായി ലക്ഷ്മിയെയും കൂട്ടി കറങ്ങുന്നത്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സായി ലക്ഷ്മിയും അരുണും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന വാർത്ത ആദ്യം പുറത്തു വന്നപ്പോൾ വ്യാജ പ്രചാരണം എന്നായിരുന്നു ഭൂരിപക്ഷം പേരും കമന്റുകളായി പങ്കുവച്ചത്. എന്നാൽ സായി ലക്ഷ്മിയുടെ അക്കൗണ്ട് പരതി കണ്ടുപിടിച്ചപ്പോൾ ആ പ്രണയത്തിന്റെ സത്യാവസ്ഥയാണ് പ്രേക്ഷകരും തിരിച്ചറിഞ്ഞത്. പിന്നാലെയാണ് പാർവതിയുടെ ഭർത്താവ് എന്ന തരത്തിലുള്ള പ്രചരണം പാർവതിക്കും താങ്ങാൻ സാധിക്കാതെ വന്നതോടെ വിവാഹമോചനം നേടിയെന്നത് ആരാധകരെയും അറിയിക്കുവാൻ Parvathy തീരുമാനിച്ചത്. ദിവസങ്ങളായി സീരിയൽ മേഖലയിൽ പ്രചരിക്കുന്ന അഭ്യൂഹമായിരുന്നു സായിലക്ഷ്മിയുടെയും അരുണിന്റെയും പ്രണയ വാർത്ത. ആ അഭ്യൂഹങ്ങൾ അടിവരയിട്ടുറപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം അരുണിന്റെ ചിത്രം ഷെയർ ചെയ്ത് സായ്‌ലക്ഷ്മി തന്റെ പ്രണയ സൂചനകൾ നൽകിയത്. പിന്നാലെ തന്റെ ബയോയിൽ ഞാനത് നിങ്ങൾക്ക് തരുന്നു രാവൺ എന്നും സായ്‌ലക്ഷ്മി കുറിച്ചിരുന്നു. അതുമാത്രമല്ല, സായ്‌ലക്ഷ്മി പങ്കുവച്ച ഒരു പുഴയുടെ ചിത്രം ഷെയർ ചെയ്തും Arun രംഗത്ത് വന്നിരുന്നു. കുടുംബവിളക്ക് കൂടാതെ ഒട്ടനേകം സീരിയലുകളിലും ക്യാമറാമാനായി Arun പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ Santhwanam ടുവിന്റെ ക്യാമറാമാനായി പ്രവർത്തിച്ചു വരികയാണ്. ഈ സീരിയലിൽ Mithra എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടിയാണ് സായ്‌ലക്ഷ്മി. ഈ പരമ്പരയിലേക്ക് എത്തിയപ്പോഴാണ് സായ്‌ലക്ഷ്മിയും അരുണും പ്രണയത്തിലായത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പാർവതിയോട് ആരാധകർ ചോദിച്ചിരുന്ന ചോദ്യമായിരുന്നു Arun ചേട്ടനെവിടെ, വീഡിയോകളിലോ ചിത്രങ്ങളിലോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. എന്നാൽ അതിനൊന്നും നടി മറുപടി നൽകുകയോ പ്രതികരിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒഫീഷ്യലായ തീരുമാനം വന്നതോടെയാണ് Parvathy വിവാഹമോചനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത്. മാത്രമല്ല, താനിപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്, മകൾ യാമിയും തനിക്കൊപ്പമുണ്ടെന്നും Parvathy പറഞ്ഞിരുന്നു. അരുണും പാർവതിയും വിവാഹിതരായപ്പോൾ പേരുകളിലെ ആദ്യാക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താണ് ഫാൻസ് പേജിലൂടെ ആരാധകർ പ്രവഹിച്ചത്. ആരാധകരിട്ട പാർവൺ എന്ന പേരുപയോഗിച്ചാണ് യൂട്യൂബ് ചാനലും ഇവർ തുടങ്ങിയത്. ഇനി മുന്നോട്ട് പാർവതിയും യാമിയും മാത്രമേ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടുകയുള്ളൂ എന്നതിനാൽ യൂട്യൂബ് ചാനലിന്റെ പേരിലും ഉടൻ മാറ്റം വരുമെന്നും Parvathy അറിയിച്ചിരുന്നു. ഒപ്പം തങ്ങളുടെ വിവാഹം നടന്ന രീതിയനുസരിച്ച് ഒരുപാട് നെഗറ്റീവ് കമന്റുകളും വാർത്തകളും വരാനും സാധ്യതയുണ്ട്. ഞങ്ങൾക്കൊരു ജീവിതമുണ്ടെന്ന് കൂടി കണക്കിലെടുത്ത് വേണം അത്തരം വാർത്തകളും കമന്റുകളും ഇടാനെന്നും Parvathy പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെ പുറത്തുവന്ന വീഡിയോകളിലൊന്നും തന്നെ പാർവതിയെ എതിർത്തുകൊണ്ടോ പാർവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ ആരും തന്നെ കമന്റുകൾ ചെയ്തിട്ടില്ല.
ജീവിതമല്ലേ, കുറച്ചുകൂടി മുൻകരുതൽ വേണ്ടിയിരുന്നു എന്ന് മാത്രമാണ് ആരാധകർ പറയുന്നത്. അതേസമയം സായി ലക്ഷ്മിക്കും അരുണിനുമെതിരെ നിരവധി പേരാണ് കമന്റുകൾ ഇടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.